നമസ്കാരം. മലയാളികൾക്ക് സുപരിചിതയാണ് ആര്യ. ബഡായി ബംഗ്ലാവിലൂടെ ജനപ്രിയമായി മാറിയ മലയാളത്തിലെ ഏറ്റവും മികച്ച അവതാരകമാരിൽ ഒരാളായി മാറുകയായിരുന്നു ആര്യ. പിന്നാലെ സിനിമയിലും സാന്നിധ്യം അറിയിച്ചു. ബിഗ് ബോസ് മത്സരാർത്ഥി എന്ന നിലയിലും ആര്യ കയ്യടി നേടിയിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിൽ വളരെ സജീവമാണ് ആര്യ. തന്റെ ജീവിതത്തിൽ വിശേഷങ്ങൾ ആര്യ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവെക്കാറുമുണ്ട്. അഭിനയത്തിലും അവതാരക എന്നതിലുമൊക്കെ ഉപരിയായി സംരംഭക കൂടിയാണ് ആര്യ. ആര്യയുടെ ബുട്ടീക്ക് ജനപ്രിയമാണ്. സോഷ്യൽ മീഡിയയിലും മിന്നും താരമാണ്. ആര്യയുടെ കാഴ്ചപ്പാടുകളും ഫോട്ടോഷൂട്ടുകളും ഒക്കെ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ ചർച്ചയായി മാറാറുണ്ട്. ബഡായി ബംഗ്ലാവ് എന്ന ഷോ അവസാനിച്ചെങ്കിലും പിഷാരടിയുടെ ഭാര്യ, ബഡായി എന്ന ആര്യ എന്നുമൊക്കെയുള്ള ടാഗ് ആര്യയിൽ നിന്നും ഒഴിവായിരുന്നില്ല. ഒരുപാട് സിനിമകളും ഷോകളും ചെയ്തു. എന്നാൽ ബിഗ് ബോസ് മലയാളം സീസൺ ടൂയിൽ ഒരു മത്സരാർത്ഥിയായി വന്നതോടെ ആര്യയുടെ ഇമേജ് കംപ്ലീറ്റ് ആയി മാറുകയായിരുന്നു. ബിഗ് ബോസ് ഷോ കാരണം ആരുടെയെങ്കിലും ജീവിതം തല കീഴായി മറിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ ആര്യയുടെ പേര് മുന്നിട്ട് നിൽക്കുമെന്നുള്ളത് പറയേണ്ടതില്ലല്ലോ. തന്റെ ജീവിതത്തിൽ സംഭവിച്ച കാര്യങ്ങളും ആര്യ പലപ്പോഴായി തുറന്നു പറഞ്ഞിട്ടുണ്ട്. വിവാഹമോചനത്തെക്കുറിച്ചും പ്രണയ തകർച്ചയെക്കുറിച്ചുമൊക്കെയുള്ള ആര്യയുടെ വാക്കുകൾ വാർത്തയായി മാറി. ഇനി എത്ര കോടികൾ നൽകാമെന്ന് പറഞ്ഞാലും ബിഗ് ബോസ് ഷോയിലേക്ക് ഇല്ല എന്നും ആര്യ നേരത്തെ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇപ്പോഴിതാ ആര്യയുടെ വിവാഹവുമായി ബന്ധപ്പെട്ട വാർത്തകളാണ് പുറത്തുവരുന്നത്. തന്റെ സിംഗിൾ ലൈഫ് അവസാനിപ്പിക്കുന്നു എന്ന സൂചന അടുത്തിടെ ഒരു സോഷ്യൽ മീഡിയ പോസ്റ്റിലൂടെ ആര്യ ബഡായി നൽകിയിരുന്നു. ഒരു വിദേശയാത്രയുടെ വീഡിയോയ്ക്കൊപ്പം സിംഗിൾ മദർ ആയുള്ള തന്റെ അവസാനത്തെ ഇന്റർനാഷണൽ ട്രിപ്പ് എന്നായിരുന്നു ക്യാപ്ഷനായി തുടങ്ങിയത്. സിംഗിൾ മദർ മിങ്കിൾ ആവാൻ പോകുന്നു എന്ന സന്തോഷ വാർത്ത ആരാധകരും ആഘോഷിച്ചു. ആശംസകളുടെ പ്രവാഹമായിരുന്നു സോഷ്യൽ മീഡിയയിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ. എന്നാൽ പിന്നീട് അതിനെക്കുറിച്ചുള്ള അപ്ഡേറ്റുകളൊന്നും ആര്യ നൽകിയിരുന്നുമില്ല. ആരാണെന്നും എന്താണെന്നും ആര്യ പങ്കുവെക്കുന്നതും കാത്തിരിക്കുകയായിരുന്നു ആരാധകർ. ഇപ്പോഴിതാ ആര്യ പങ്കുവെച്ച പുതിയ ഇൻസ്റ്റാഗ്രാം സ്റ്റോറിയിൽ ചടങ്ങുകൾക്ക് വേണ്ടി ആര്യ ഒരുങ്ങിയെന്ന് വ്യക്തമാക്കുന്നതാണ്. ഇവന്റ് റെഡി എന്ന് പറഞ്ഞാണ് ഒരു വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. ഒരുക്കങ്ങളുടെ സൂചന ആര്യയുടെ ഇൻസ്റ്റാഗ്രാം സ്റ്റോറിയിൽ കാണാം. അതീവ സുന്ദരിയായിട്ടാണ് ആര്യ എത്തുന്നത്. സർപ്രൈസായി ആര്യ ആളാരാണെന്ന് വെളിപ്പെടുത്തും. അധികം വൈകാതെ കല്യാണ വേഷത്തിലുള്ള ആര്യ കാണാം എന്നൊക്കെയുള്ള പ്രതീക്ഷയിലാണ് ആരാധകർ. തന്റെ സ്വകാര്യ ജീവിതത്തെ സോഷ്യൽ മീഡിയയിൽ നിന്ന് മറച്ചുവെക്കാത്ത താരം കൂടിയാണ് ആര്യ ബഡായി. ബഡായി ബംഗ്ലാവ് എന്ന ഷോ മുതൽ ആര്യ മലയാളികൾക്ക് വളരെ നന്നായി തന്നെ അറിയാം. അതിനുശേഷം നിരവധി ഷോകളും ആങ്കറായും നടിയായും ആര്യ എത്തി. ബിഗ് ബോസ് എന്ന ഷോയ്ക്ക് ശേഷമാണ് ആര്യയ്ക്ക് വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ നേരിടേണ്ടി വന്നത്. ഷോയിൽ വെച്ച് തന്റെ പ്രണയബന്ധത്തെക്കുറിച്ചും ആര്യ വെളിപ്പെടുത്തിയിരുന്നു. നടി അർച്ചന സുശീലന്റെ സഹോദരനും ബിസിനസ്സുകാരനുമായ രോഹിത് സുശീലാണ് ആര്യയുടെ ആദ്യ ഭർത്താവ്. ചെറിയ പ്രായത്തിൽ തന്നെ വിവാഹവും വിവാഹമോചനവും കഴിഞ്ഞു. ആ ബന്ധത്തിലാണ് ആര്യയ്ക്ക് ഖുഷി എന്ന മകൾ പിറന്നത്. പക്വതയില്ലാത്ത പ്രായത്തിന്റെ പ്രശ്നങ്ങളായിരുന്നു ആ വിവാഹത്തിൽ സംഭവിച്ചതെന്ന് നടി പിന്നീടൊരു അഭിമുഖത്തിൽ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. ആ പ്രണയ വിവാഹത്തേക്കാൾ ആര്യയെ വേദനിപ്പിച്ചത് പിന്നീടുണ്ടായ പ്രണയവും വിരഹവുമാണ്. അതേക്കുറിച്ച് നടി ഇമോഷണലായി പറഞ്ഞതെല്ലാം വൈറലായിരുന്നു. എന്തായാലും ആര്യയുടെ വിവാഹത്തിനായുള്ള കാത്തിരിപ്പിലാണ് സമൂഹ മാധ്യമങ്ങൾ.